ആക്ച്വലി ബ്രോ, ഞാൻ ആണോ,
ഷോയിലിടയിൽ.
ഷോന്റെ ഇടയിൽ.
ഞാൻ അതൊന്നും കണ്ടില്ല. കാര്യം ഞാൻ ഈ അബുദാബിയിലാണ് എന്നെ എത്തിയുള്ളൂ. മിക്കപ്പോഴും ഞാൻ കാണുന്നത്. ഞാൻ കുറച്ച് ആ സമയത്തൊക്കെ കുറച്ച് തിരക്കായി, വൈഫായിട്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവലിങ് പരിപാടിയായിരുന്നു. അബുദാബിയിലെ കുറേ സ്ഥലങ്ങളൊക്കെ പോയിട്ട് അങ്ങനെയായിരുന്നു. ഞാൻ അറിഞ്ഞില്ല സംഭവം എന്താണ്.
ഓക്കെ.
എന്തായാലും ഇപ്പൊ ഇതിനിടയിൽ ഞാൻ അറിയാത്തോണ്ട് തരുന്നു. കേരളത്തെ അപമാനിക്കുന്ന പറഞ്ഞാൽ മോശമാണ്. കാര്യം നമ്മൾ ജീവിക്കുന്ന സ്ഥലമാണല്ലോ. ഞാൻ മനസ്സിലാക്കിയത് കഴിഞ്ഞാൽ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് സാഹിബ്മാർ വന്ന് പറഞ്ഞിട്ട് പോകുന്ന സ്ഥലത്തെ പറ്റി അപമാനിക്കുന്നത് ഞാൻ യോജിക്കുന്നില്ല. എന്താ സംഭവം എനിക്കറിയാൻ പാടില്ല. എന്തായാലും അത് അങ്ങനെ ചെയ്തിട്ട് മോശമാണ്. പിന്നെ നമ്മൾ അറിയാലോ, നമ്മൾ വിദേശത്തുള്ള ആളുകൾ പറഞ്ഞിട്ട് പോയ ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് കേരളത്തെ പറയുന്നത്. അങ്ങനെയൊന്നുമില്ല ബ്രോ. ബോച്ചെ നല്ല കിടിലൻ ബിസിനസ്മാനാണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ആ ചേട്ടാ, എപ്പോ എത്തണം?
അപ്പോ പുറത്തുനിന്ന് ആളെടുക്കാന്ന് പറഞ്ഞാല് ഒന്നുമില്ല. പുള്ളി ഇവിടെയുള്ള ഒരുപാട് എല്ലാ നടിമാരെയും വെച്ചിട്ടും ഉദ്ഘാടനങ്ങളും നടന്മാരും പോകാറുണ്ട്.
ആ ലൊക്കേഷൻ ഒന്ന് വാട്സപ്പ് അയക്കാമോ? ആ, ഇപ്പൊ ഇറങ്ങാം ഇവിടെ.
ഷൈൻ ടോമിനെ വെച്ചിട്ടൊക്കെ ഷൈൻ ടോം പോകാറുണ്ട്. പുള്ളിക്കറിയാം ട്രെൻഡ്, അതാണെന്ന് ഞാൻ പറയുള്ളൂ. ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ആളുകളെ വിളിച്ച് ഉദ്ഘാടനം നടത്തുന്നതിൽ ഞാൻ യോജിക്കുന്നു. അതാണ് ശരിക്കും ചെയ്യേണ്ട കാര്യം. ഒരു സ്ഥാപനത്തിന്റെ വിജയമായിരിക്കും ആ സ്ഥാപനം 10 പേര് അറിയുന്നത്. നമ്മൾ ആരാണ് ലൈം ലൈറ്റിലുള്ള അവരെ വെച്ചിട്ട് ആ ഫംഗ്ഷനെ വിളിക്കുന്നതാണ്. അതാണ് നല്ലത്. ബോച്ചെ നല്ല ബിസിനസ് മാൻ ആയതുകൊണ്ടല്ല അങ്ങനെ ചെയ്യുന്നത്. ഞാനും അങ്ങനെ തന്നെ ശരിക്കും ചെയ്യുക. എനിക്ക് അത്ര ബിസിനസ് അറിയില്ലെങ്കിലും ആരാണ് ലൈം ലൈറ്റുള്ള അവരെ വിളിക്കുക, ഫംഗ്ഷനിൽ ഉൾപ്പെടുത്തുക, ക്രൗഡ് വരുത്തിക്കുക, അത് തന്നെ അദ്ദേഹം ചെയ്യുന്നത്, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ചിരിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുത്ത് ചിരിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഈ മനുഷ്യന്റെ ഒരു മരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കൊണ്ടുനടക്കാൻ പറ്റും. ഈ വൈരാഗ്യവും ഈ വിദ്വേഷമൊക്കെ അങ്ങോട്ടും കൈ കൊടുത്ത് തീരുന്ന വിഷയമല്ലുള്ളൂ. അദ്ദേഹത്തിന് അത്രേ ഉള്ളൂ. അദ്ദേഹം നല്ല മെച്യൂരിറ്റി ഉള്ള മനുഷ്യനാണ്. ഇങ്ങനെ കാണിക്കുമെന്നേ ഉള്ളൂ. അയാൾക്കറിയാം എവിടെയാണ് എന്താണെന്നൊക്കെ. ബോച്ചൊക്കെ കിട്ടില്ല മനുഷ്യനാണ്. പിന്നെ ഒരു തമിഴ് മൂവി ഉണ്ട് ബ്രോ.
Okay
പിന്നെ മലയാളം സിനിമ നമ്മൾ പിന്നെ കുറേ തള്ളാൻ പറ്റില്ലാത്തതുകൊണ്ട് തമിഴൊരു പടമുണ്ട്.
okay okay
പിന്നെ മലയാളം മൂവീസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മീറ്റിംഗ് നടക്കുന്നുണ്ടല്ലോ. അതായത് വലിയ പടങ്ങളൊന്നും ആയിട്ടില്ല.
നല്ല
okay
ഈ വർഷം എനിക്ക് ഏറ്റവും വലിയ സന്തോഷം നമ്മുടെ കല്യാണമാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം നടന്നത്. പിന്നെ സിനിമകളുണ്ട്. ഈ വർഷം എന്തായാലും 3-4 പടങ്ങളുണ്ടാവും.
okay.
ലൈഫിലൊരു ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ് കല്യാണം. അത് നടന്നല്ലോ, അത് എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ സിനിമകളാണ്. സിനിമകൾ എന്തായാലും സിനിമ നമ്മുടെ എൻ്റെ ഒരു അൾട്ടിമേറ്റ് ലക്ഷ്യം സിനിമയിൽ എത്തിപ്പെടുക എന്നുള്ളത് തന്നെയാണ്.
എന്നാ ജിമ്മിന്റെ ഉദ്ഘാടനം അടുത്തുണ്ടാവോ?
ജിമ്മിൻ്റെ ഉദ്ഘാടനം വർക്ക് നടന്നിരിക്കുകയാണ് പെരുമ്പാവൂർ.
ഇതുണ്ടോ?
ഏറ്റവും എൻ്റെ ഉമ്മ ഉദ്ഘാടനം ചെയ്യണം.
ആരാ ഇനാഗ്രേഷൻ?
എൻ്റെ എല്ലാ സ്ഥാപനങ്ങളും ഉമ്മയാണ് ഉദ്ഘാടനം ചെയ്യണത്.
അല്ലേ?
നടന്മാരും നടിമാരും സുഹൃത്തുക്കളും അങ്ങനെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന സഹപാഠികളെല്ലാം ഉണ്ടാവും. പക്ഷെ അങ്ങനെ ഉപരി ഉമ്മയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഉമ്മയും വൈഫായിരിക്കും. ഇൻഷാ
കൂട്ടുകാരൻ തന്ന ഫ്രെയിമൊക്കെ ഇഷ്ടപ്പെട്ടോ?
ബ്രോ, ഇതൊരു ഈ ഫ്രെയിം ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കണം ബ്രോ. ഇത് നമ്മള്
എന്നിട്ടെന്താ കൂട്ടുകാരനെ വർക്ക് കൊടുക്കാൻ ഞാൻ? എന്നിട്ടെന്താ കൂട്ടുകാരനെ ആയിരുന്നോ?
വർക്ക് എനിക്ക് തന്നു, ഞാൻ വർക്ക് എടുത്ത പുള്ളിയുടെ ഞാൻ എടുത്ത.
അല്ല, വെഡിങ് അവൻ എടുത്തായിരുന്നല്ലോ. തലേദിവസം ഫുള്ള് ഇവനെ ഫോട്ടോ എടുത്ത.
ആ, ഇനി മറ്റേ വേറെ കേസുണ്ട്.
പക്ഷെ ഇവന്
ഇനി അടുത്ത മറ്റേ പോയി നമുക്ക് തന്നെ അല്ലേ?
അടുത്ത പരിപാടി അനിയന്റെ
എന്റെ മോളുടെ കല്യാണം, അനിയന്റെ കല്യാണത്തിന് എന്തായാലും കാര്യം ഉറപ്പാ.
പിന്നെ ബർത്ത്ഡേ സംഭവങ്ങളൊക്കെ നമ്മളെ ഏൽപ്പിക്കണം പുള്ളി.
അല്ല, ഇതിന്റെ കൂട്ടുകാർ ഇവൻ എന്റെ മിക്ക പരിപാടിക്കുണ്ടാവുന്നു. ഞാൻ ഉദ്ഘാടനം ചെയ്യണ നമ്മുടെ ഈ ലോക്കൽ ഉദ്ഘാടന പരിപാടികൾക്കൊക്കെ ഞാൻ മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ എന്റെ വന്ന് ഫോട്ടോ എടുത്ത് തന്നെ പറയും. അതായത് നമുക്കങ്ങനെ ഫോട്ടോ എടുത്ത് തരാനൊന്നും നമുക്ക് പേഴ്സണൽ ഫോട്ടോഗ്രാഫർ ഒന്നും ഇല്ലല്ലോ.
പിന്നെ കൂട്ടുകാരുള്ളപ്പോ സ്വന്തം കൂട്ടുകാരല്ലേ?
കൂട്ടുകാരന്
ഒക്കെ ഫ്രീയാ, പൈസ ഒന്നും തരില്ല.
പിന്നെ ഞാൻ ഫ്രീ ആയിട്ടല്ലേ ചെയ്തന്നെ. അതാണ് നമ്മൾ സുഹൃത്തുക്കളുടെ സ്ഥാപനങ്ങൾ.
മാറ്റിക്കില്ല.
അല്ല, ഞാൻ അങ്ങനെ അതൊന്നുമില്ല ബ്രോ. ഞാൻ ആക്ച്വലി ഉദ്ഘാടനം ചെയ്യുന്ന പൈസക്ക് തന്നെ. പക്ഷെ എൻ്റെ സുഹൃത്തുക്കൾ, അത് എനിക്ക് വേണ്ടപ്പെട്ട ആളുകളോട് ഞാൻ കാശ് പറയാറില്ല, ഒന്നും പറയാറില്ല. ഞാൻ ഫ്രീ ആയിട്ട്. കാര്യം അതൊരു
പക്ഷെ പുള്ളിയുടെ വിജയം അതുകൊണ്ടാണ് അല്ലേ?
ബന്ധങ്ങളുടെ
അതെ അതെ.
ഒരു ബന്ധം പുള്ളി ഭയങ്കര ഒരു ഇതാക്കുന്ന ആളാ.
ഞാൻ ബന്ധങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്നതല്ല, കാശിനല്ലല്ലോ വില, ബന്ധമല്ലേ. ഒരാള് വണ്ടി ഇടിച്ച് കിടക്കുമ്പോൾ എടുത്തിട്ട് പോകാൻ ഞാൻ സത്യമായിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, നമുക്ക് നല്ല സമയം ഉണ്ടാവും, മോശം സമയം ഉണ്ടാവും. അപ്പൊ മോശം സമയത്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന നല്ല ബന്ധമുള്ള ആളുകളായിരിക്കും. നല്ല സമയത്ത് നിൽക്കുന്ന നല്ല ബന്ധം. ഇത് തന്നെ നല്ല സമയവും മോശം സമയം. കാര്യം ഒരു വ്യക്തി ഒരു സ്ഥാപനം തുടങ്ങാന്ന് പറഞ്ഞാൽ വീട്ടിൽ ഭീകരമായിട്ടൊരു പ്രഷർ കൊണ്ടാണ്, എനിക്കറിയാൻ പറ്റുമല്ലോ. കാര്യം ഒരു സംരംഭം തുടങ്ങാന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത കല്യാണം കഴിച്ച് കഴിയുമ്പോൾ അത് മനസ്സിലാവും. അപ്പൊ ഇത് ഉഷാറാവും.
അപ്പൊ എന്തോ പരിപാടി വണ്ടി അപ്പൊ.
അല്ലല്ല, ആക്ച്വലി അല്ല, ഞാൻ കുറെ പരിപാടി, എനിക്ക് ഞാൻ പുതിയ ജിമ്മിന്റെ വർക്ക് എടുക്കുന്നിരിക്കാൻ പെരുമ്പാവൂർ ടൗണിലെ ഉദ്ഘാടനമൊക്കെ ഉണ്ട്, ഞാൻ അറിയിക്കാം.
നമ്മൾ വിളിക്കണം, ഞാൻ ചെയ്യാൻ വേണ്ടി.
പിന്നെ എന്താ നീ ഒന്നും വേറെ ആരെടുക്കാനുള്ള.